എൻ്റെ കുഞ്ഞേ കുഞ്ഞേ.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, 1 കൊറിന്തോസ് 13-ാം അധ്യായത്തിൻ്റെ ഗാനരൂപമാണിത്. ക്രിസ്തീയ ആധ്യാത്മികത എന്താണ് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഉത്തരമാണിത്. ക്രിസ്തീയ ആധ്യാത്മികതയെ തെറ്റിദ്ധരിച്ചിരിക്കുന്നവർക്കുള്ള തിരുത്തലാണിത്. ആത്മീയ ശുശ്രൂഷകരെ സംബന്ധിച്ച് ഒരു ആത്മീയ ഗുരുവിൻ്റെ സഹായമാണ് ഈ ഗാനം നൽകുന്നത്. തങ്ങൾ എന്താണ് ലക്ഷ്യം വച്ചിരിക്കുന്നത് എന്നും മറ്റുള്ളവരെ എന്തിലേക്കാണ് തങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ഇതിലൂടെ നന്നായി ആത്മശോധന ചെയ്യുവാൻ അവർക്ക് സാധിക്കും. സർവോപരി ആത്മരക്ഷ നേടണമോ സ്വർഗത്തിൽ പോകണമോ, അതിനാവശ്യമായിരിക്കുന്ന ഏക വഴി ഇതാണ് എന്നാണ് ഈ പാട്ട് കൃത്യമായി പറഞ്ഞു തരുന്നത്. വിശുദ്ധ ബൈബിളിൻ്റെ ഹൃദയം പോലെ നിലകൊള്ളുന്ന ഈ സ്നേഹവചനങ്ങളെ ഇപ്രകാരം ഗാനരൂപത്തിൽ ചിട്ടപ്പെടുത്തുവാൻ കൃപ തന്ന നല്ല ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ഇതിന് മനോഹരമായി സംഗീതം നൽകിയത് എൻ്റെ ഭാര്യ സൂബിയാണ്. അഭിഷേകത്തോടെ ആലാപനം നടത്തിയിരിക്കുന്നത് ഫാദർ എഡ്വിനും. കേരള സഭയിൽ തുടങ്ങി ആഗോള സഭയിൽ ആകമാനം ഒരു സ്നേഹ സംസ്കാരം രൂപപ്പെടുവാൻ ഈ ഗാനം ഒരു നിമിത്തമായി മാറട്ടെ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് തിരുസഭയ്ക്ക് ഈ ഗാനം സമർപ്പിക്കുന്നു. ഈശോയിൽ സ്നേഹപൂർവ്വം, BIJU OF MARY IMMACULATE.
എൻ്റെ കുഞ്ഞേ കുഞ്ഞേ, ആ ആ ആ എൻ്റെ കുഞ്ഞേ കുഞ്ഞേ, സ്നേഹമൊഴികെ മറ്റുള്ളതൊന്നും നിൻ ലക്ഷ്യമാകരുതേ, ലക്ഷ്യമാക്കരുതേ.
മനുഷ്യൻ്റെയും മാലാഖയുടെയും ഭാഷകളിൽ നീ സംസാരിച്ചാലും പ്രവചനവരം നിന്നിലുണ്ടായാലും എല്ലാവിധ ജ്ഞാനം നീ നേടിയാലും സ്നേഹമില്ലെങ്കിലതെല്ലാം ശൂന്യം, സ്നേഹമുണ്ടെങ്കിലതെല്ലാം മൂല്യം. എൻ്റെ കുഞ്ഞേ, കുഞ്ഞേ. മലകളെ മാറ്റാനാകുന്ന വിശ്വാസം നീ നേടിയേക്കാം. നിനക്കുള്ളതെല്ലാം നീ ദാനം ചെയ്തേക്കാം. മലകളെ മാറ്റാനാകുന്ന വിശ്വാസം നീ നേടിയേക്കാം. നിനക്കുള്ളതെല്ലാം നീ ദാനം ചെയ്തേക്കാം. നിന്റെ ശരീരം നീ ബലി നൽകിയേക്കാം. എന്നാൽ എൻ്റെ കുഞ്ഞേ, സ്നേഹമില്ലെങ്കിൽ അതെല്ലാം ശൂന്യം, സ്നേഹമുണ്ടെങ്കിലതെല്ലാം മൂല്യം. എൻ്റെ കുഞ്ഞേ, കുഞ്ഞേ. സ്നേഹം ദീർഘക്ഷമയാണ്, കരുണയാണ്, അതെളിമയാണ്. സ്നേഹം ദീർഘക്ഷമയാണ്, കരുണയാണ്, അതെളിമയാണ്. അതിൽ അസൂയയില്ല, ആത്മപ്രശംസയില്ല, പരുഷം സ്വാർത്ഥത വിദ്വേഷമൊന്നും സ്നേഹത്തിൽ കാൺമാനില്ല തന്നെ. എൻ്റെ കുഞ്ഞേ, കുഞ്ഞേ. ഈ സ്നേഹമൊഴികെ മറ്റുള്ളതൊന്നും നിൻ ലക്ഷ്യമാകരുതേ.
അനീതിയിൽ സ്നേഹം സന്തോഷിക്കില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളും സ്നേഹം. അനീതിയിൽ സ്നേഹം സന്തോഷിക്കില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളും സ്നേഹം. സകലതും സ്നേഹം സഹിച്ചിടുന്നു, സകലതും സ്നേഹം സഹിച്ചിടുന്നു. വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു, സ്നേഹം സർവതും അതിജീവിക്കുന്നു, അതിജീവിക്കുന്നു. എൻ്റെ കുഞ്ഞേ, കുഞ്ഞേ, ഈ സ്നേഹമൊഴികെ മറ്റുള്ളതൊന്നും നിൻ ലക്ഷ്യമാകരുതേ. പ്രവചനവരം ഭാഷാവരം ജ്ഞാനം ക്ഷയിച്ചു പോകും, ഇവ നിലച്ചു പോകും. പ്രവചനവരം ഭാഷാവരം ജ്ഞാനം ക്ഷയിച്ചു പോകും, ഇവ നിലച്ചു പോകും. അറുതിയില്ലാത്തതൊന്നു മാത്രം, അറുതിയില്ലാത്തതൊന്നു മാത്രം, അതു സ്നേഹമല്ലാതെ മറ്റൊന്നുമല്ല. അതു സ്നേഹമല്ലാതെ മറ്റൊന്നുമല്ല. വിശ്വാസം പ്രത്യാശ സ്നേഹമിതിൽ ഉന്നതമായതു സ്നേഹം തന്നെ. വിശ്വാസം പ്രത്യാശ സ്നേഹമിതിൽ ഉന്നതമായതു സ്നേഹം തന്നെ. വിശ്വാസം പ്രത്യാശ സ്നേഹമിതിൽ ഉന്നതമായതു സ്നേഹം തന്നെ. എൻ്റെ കുഞ്ഞേ, കുഞ്ഞേ, ഈ സ്നേഹമായിടട്ടെ നിന്റെ ലക്‌ഷ്യം. സ്നേഹമായി തീരട്ടെ നിന്റെ ലക്‌ഷ്യം.